ഉടനെ തന്നെ സി എം പറന്നു പറന്ന് പറന്ന് പറന്ന വിമാനത്തിൻ്റെ മോന്ത, അതിൻ്റെ മുഖഭാവം അത് പിടിച്ചിട്ട് അബുദാബിക്ക് അങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ചിട്ട് അബുദാബിയിൽ കൊടുത്തിട്ട് ഇറക്കി കൊടുത്ത് സി എം. ജീവിതകാലത്ത് സ്വന്തം ഉമ്മനെയും പെങ്ങ പെണ്ണുങ്ങളെയും നോക്കാത്ത ആളെയാണ് ഞമ്മളെ സഹോദരങ്ങൾ ഇപ്പോൾ വിളിച്ച് തേടുന്നത്. ഞങ്ങളെ കാക്കണം മടവൂരേ, ഞങ്ങളെ നോക്കണം ശൈഖോരേ, ഉങ്ങളെ തുണയല്ലാത്തൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ, ഹയ്യെന്നവരുടെ ഹുബ്ബിലലിഞ്ഞ് ഹല്ലാജിനും ഫൗക്കിലായവരെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറയാൻ യാതൊരു മടിയുമില്ലാത്തത് അഭിമാനമായി കാണുന്ന ആളുകൾ, അഞ്ചൊകത്ത് നമസ്കരിക്കുന്നവർ, നോമ്പെടുക്കുന്നവർ, ദീനിൻ്റെ എല്ലാ കാര്യത്തിലും നല്ല സൂക്ഷ്മതയുള്ള ആളുകൾ ബഹുഭൂരിപക്ഷം. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കാര്യം വരുമ്പോൾ അമ്പെ പരാജയപ്പെട്ട് കിടക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ. ഇവരെ നമ്മളിങ്ങനെ കാണുമ്പോൾ വെറുതെ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അവരെ ആക്ഷേപിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? അവരെ പരിഹസിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. വളരെ നസീഹത്തോടുകൂടി, ഗുണകാംക്ഷയോടുകൂടി, കൂട്ടരെ, നമുക്കൊരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിൻ്റെ ഉടമസ്ഥനായ റബ്ബിനോട് നമ്മൾ എല്ലാ ദിവസവും നിർബന്ധമായിട്ടും നമ്മൾ ചോദിക്കുന്നത് സുറാത്തുല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ആ സിറാത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണമേ എന്നാണ്. അപ്പം ആരാണ് അള്ളാഹു അനുഗ്രഹിച്ചവർ? അള്ളാഹു അനുഗ്രഹിച്ചവരാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായിട്ടുള്ള ആളുകൾ, സുദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ. മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ഓ, എന്താ ഒരു ആയത്തിൻ്റെ അവസാനം! ഓരോ ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുള്ള മഹാത്ഭുതങ്ങളുണ്ട്. അത് ഓരോ ആയത്തുകളുടെയും വല്ലാത്ത അത്ഭുതങ്ങളാണ്, വല്ലാത്ത അത്ഭുതങ്ങൾ. പരിശുദ്ധ ഖുർആനിൻ്റെ വായന ഇത്രമേൽ ഹൃദയത്തെ സ്വാധീനിക്കുവാനുള്ളൊരു കാരണം പരിശുദ്ധ ഖുർആനിൻ്റെ മഹാത്ഭുതങ്ങളാണ്. അത് മറ്റൊരു വായനക്കുമില്ലല്ലോ, വേറൊരു വായനക്കും അതില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ നമ്മുടെ പ്രമാണമായി നമ്മുടെയൊക്കെ കൈകളിൽ ഉണ്ടായിരിക്കെ പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ടുള്ളൊരു ബോധനം നമുക്ക് നൽകി എന്നിരിക്കെ ഈ ഉമ്മത്തൊരിക്കലും വഴിതെറ്റാൻ സാധ്യതയില്ല. നിങ്ങൾ വഴി തെറ്റൂല എന്നാ റസൂലുള്ള പറഞ്ഞത്. എങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളയുടെ സുന്നത്തും നിങ്ങൾ യഥേഷ്ടം വളരെ കൃത്യമായിട്ടതിനെ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ അപ്പോൾ പിന്നെ എവിടെയാണ് പ്രശ്നങ്ങൾ, എങ്ങനെയാണ് പ്രയാസങ്ങൾ ഉണ്ടായത്? ഇന്ന് നമ്മുടെ മുസ്ലിം ഉമ്മത്തിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന, നമ്മളോടൊപ്പമുള്ള മുസ്ലിം ഭൂരിപക്ഷത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഔലിയാക്കൾ എന്ന് പറയുന്ന ആളുകളെ എങ്ങനെയാണ് അവർ കാണുന്നത്? എങ്ങനെയാണ് അതിനോടുള്ള സമീപനം? അവിടെയാണ് നമ്മുടെ വിഷയത്തിൻ്റെ കഴമ്പ് കിടക്കുന്നത്. നോക്കൂ, നമ്മളൊക്കെയും മുസ്ലിങ്ങളാണ്. നമുക്ക് ഔലിയാക്കളിൽ വിശ്വാസമുണ്ട്, അമ്പിയാക്കളിലും വിശ്വാസമുണ്ട്. ഉറപ്പാണല്ലോ, തർക്കമില്ലാത്ത ഒരു വിഷയമാണത്. പക്ഷേ എങ്ങനെയാണ് നമ്മൾ അമ്പിയാക്കളിലും ഔലിയാക്കളിലും വിശ്വസിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ ഒരുപാട് അമ്പിയാക്കളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഏതാനും ചില ഔലിയാക്കളുടെ സംഭവവും പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് അവരുടെ പരിധികളും പരിമിതികളും അള്ളാഹു അതിൽ നമ്മെ അറിയിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ ഒരൊറ്റ പ്രവാചകന്മാർക്കും അമിതമായിട്ടുള്ള എന്തോ ഒരു പ്രാധാന്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. എന്നാൽ പല പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ മുഅ്ജിസത്തുകളെ അത് അത്ഭുതകരമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെതാണ് മുഅ്ജിസത്ത്, പ്രവാചകന്മാരുടേതല്ല. മുഅ്ജിസത്ത് എന്ന പദത്തിൻ്റെ പ്രയോഗത്തിൻ്റെ അർത്ഥം തന്നെ മനുഷ്യനാൽ കഴിയാത്തത് എന്നാണ്, സാധാരണ സംഭവിക്കാത്തത് എന്നതാണ്. അസാധാരണ സംഭവത്തെയാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. അസാധാരണമായി സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ മാത്രം അടയാളങ്ങളാണ്. ഈ മനുഷ്യനും അതുമായിട്ട് യാതൊരു ബന്ധമുണ്ടാവില്ല. ഒരു മുഅ്ജിസത്ത് നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്നും കൂടി ഇങ്ങനെ തല പൊന്തിച്ചിട്ട് ഞാനിപ്പോൾ ആരാന്നറിയോ എന്ന് പറഞ്ഞു നടക്കുന്നൊരു സമ്പ്രദായം ഒരൊറ്റ പ്രവാചകനിലും ഉണ്ടായിട്ടില്ല. ഞാൻ ഭയങ്കരനാണ് എന്ന് പറയിക്കാൻ കുറെ ആൾക്കാരെ കൂടെ കൂട്ടിയിട്ടുമില്ല. ഒരൊറ്റ സ്വഹാബിമാരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ആവശ്യമില്ലാത്ത അതിരുവിട്ട ഉലൂവായിട്ടുള്ള ഒരു പ്രസ്താവനയും നടത്തിയതായിട്ട് കാണാൻ പറ്റൂല. ആരാണ് പോര് ഭയങ്കരല്ലേ? ഇല്ല, അങ്ങനെ ഒരു വർത്താനം സഹാബാക്കളിൽ നിന്ന് കണ്ടിട്ടില്ല. പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ള ഔലിയാക്കളെ കുറിച്ച് നോക്കുമ്പോൾ അവരുടെ പരിമിതികളാണ് അള്ളാഹു ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് പറഞ്ഞു തന്നത്. അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ ഹൈലൈറ്റ് ചെയ്തത് അവരുടെ പരിമിതികളെ. അതാണ് യഥാർത്ഥത്തിൽ ഔലിയാക്കളുടെ ക്വാളിറ്റി. ഒന്നുകൂടി പറയട്ടെ, പരിശുദ്ധ പ്രവാചകന്മാരായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അമ്പിയാക്കളാൽ വരുന്ന മുഅ്ജിസത്ത് അവരുടെ കാലഘട്ടങ്ങളിലുള്ള മനുഷ്യരെ കാണിച്ചു കൊടുക്കൽ അവർക്ക് നിർബന്ധമാണ്. അമ്പിയാക്കൾക്ക് നിർബന്ധമാണ് ആ മുഅ്ജിസത്ത് ആളുകൾ കാണുക എന്നത്. എന്തേ? അള്ളാഹുവിനെ അറിയാൻ.
ഇതാണ് അള്ളാഹുവിൻ്റെ മഹാനുഗ്രഹം എന്നവർക്ക് മനസ്സിലാവാൻ, ബോധ്യപ്പെടാൻ. എന്നാൽ ഔലിയാക്കൾക്ക് വല്ല കറാമത്തും സംഭവിച്ചാൽ തന്നെ ആ ഔലിയയുടെ നിർബന്ധമായിട്ടുള്ള അവസ്ഥ അതിനെ മറച്ചു വെക്കുക എന്നതാണ്, ആരോടും പറയാതിരിക്കുക എന്നതാണ്, ആരോടും പറയരുത് എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ അഫ്ളല്. യഥവാ ഒരു മനുഷ്യന് ഔലിയ എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേകമായിട്ടൊരു വിഭാഗം ഇല്ല കേട്ടോ. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും അള്ളാൻ്റെ ഔലിയാക്കളാ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാണ് നമ്മൾ. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചവരാ നമ്മൾ. അഞ്ചൊക്കത്ത് നമസ്കരിക്കുന്നവരാണ് നമ്മൾ, നോമ്പെടുക്കുന്നവരാണ് നമ്മൾ, സക്കാത്ത് കൊടുക്കുന്നവരാണ് നമ്മൾ, ഹജ്ജും ഉംറയും അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിർവഹിക്കുന്നവരാണ് നമ്മൾ. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ക്വാളിറ്റി. അള്ളാഹുവിനെ ഭയപ്പെടുകയും ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നവർ, അവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. പക്ഷെ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ പ്രചരിപ്പിക്കുന്ന ഔലിയാക്കൾക്ക് ഈ ഒരു ക്വാളിറ്റി ഒന്നുമില്ല. ഒന്നും വേണ്ട, ഒരു ക്വാളിറ്റിയും വേണ്ട, ഒരു ക്വാളിറ്റിൻ്റെ ആവശ്യമില്ല. ഓരം കണ്ട് പറഞ്ഞ് ഉണ്ടാക്കാൻ കുറച്ച് ആൾക്കാരുണ്ടായാൽ മതി. ആരാണ് ഭയങ്കരല്ലേ എന്നാണ്ട് ഒരാൾ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് വേറൊരു മുസ്ലിയാർ അത്ര ഒന്നും പറഞ്ഞാൽ പോരാ, അതിനേക്കാൾ ഭയങ്കരമാണ്. അപ്പോൾ ഭയങ്കരവും ഭയങ്കരവും കൂടി കൂട്ടിമുട്ടി. അപ്പോൾ മറ്റിഞ്ഞൊരു മൊയിലർ എന്താ പറയുക, അതൊന്നും അല്ല, നിങ്ങൾക്കറിയുമോ നമ്മുടെ പകര മുഹമ്മദ് മുസ്ലിയാർ, നമ്മളൊക്കെയും പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ ചിറ്റടിമീത്തേൽ അബൂബക്കർ മുസ്ലിയാരെ പറ്റി, അതേ സി എം എന്ന് പറയുന്ന മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാരെ പറ്റി സാക്ഷാൽ പകര മുഹമ്മദ് അഹ്സനി പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരു ദിവസം കിണാശ്ശേരിയുടെ തെരുവിലൂടെ ഇങ്ങനെ നടക്കുകയാണ് സാക്ഷാൽ സി എം. ആ സമയത്തതാ അവിടെ ഒരു വീട്ടിൽ ആൾപ്പാർപ്പില്ലാത്തൊരു വീട് കാണുന്നു. ആ വീട് കണ്ടപ്പോൾ തൻ്റെ കൂടെയുള്ള ആളുകളോട് സി എം ചോദിച്ചത്രേ, എന്താ ഈ വീട്ടിൽ ആളുകൾ താമസിക്കാത്തത്? ഞാനിപ്പം ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടിയോ? എന്താ ഈ വീട്ടിൽ ആൾ താമസിക്കാത്തതെന്ന് സി എം കൂടെയുള്ള ആൾക്കാരോട് ചോദിച്ചു. അപ്പം എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മൂപ്പര് മുദബ്ബിറുൽ ആലമല്ല. അങ്ങനെയാണെങ്കിൽ ഇത് ചോദിക്കേണ്ട ആവശ്യം മൂപ്പർക്കുണ്ടോ? മൂപ്പർക്ക് തന്നെ തന്നെ പറഞ്ഞാൽ പോരെ, ഈ വീട്ടിൽ ആൾതാമസമില്ല, അതിൻ്റെ കാരണം എന്താ നിങ്ങൾക്കറിയോന്ന് ഇങ്ങോട്ട് ഇവരോട് ചോദിക്കണം. അപ്പോഴല്ലേ മൂപ്പര് മുദബ്ബിറുൽ ആലാവുള്ളൂ, ഷെയ്ഖുന ഷെയ്ഖുൽ മഷായിഖാവുള്ളൂ. മൂപ്പരെ പരിമിതി അവിടെ കണ്ട് കാണിക്കുകയാണ്. കഥ ഉണ്ടാക്കിയ ആൾ ഇത്രം വിചാരിച്ചിട്ടില്ല, ഇത് ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് മൂപ്പരും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കഥയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഓരോ കഥ പറയുമ്പോഴും ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ കൂടുള്ള ആളുകൾ പറഞ്ഞു, ഷെയ്ഖുന ആ വീട് പണി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മതിലൊന്നും ഇങ്ങോട്ട് വിണ്ട് കീറി. ഇവിടെ വിണ്ട് കീറുക എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ആ, അതിൻ്റെ മതിൽ വിണ്ട് കണ്ട് കീറി. അപ്പോൾ ആ പെരക്കാർ പേടിച്ചു, അതിൽ താമസിക്കണില്ല.
അപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് അതിൻ്റെ അപകടം എന്താന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞു വരൂ. മൂപ്പര് അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ആ മതിലുണ്ടല്ലോ, വിണ്ട് കീറിയ മതിൽ, അത് കണ്ട് പിടിച്ചാണ്ട് ഒട്ടിച്ച്. ആ മതിലുണ്ട് ഒട്ടിച്ച്. എങ്ങനെയാണ് മൂപ്പര് കയ്യേറ്റ് രണ്ട് ഭാഗം കൂടി പിടിച്ചെന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് രണ്ട് സൈഡ് അപ്പുറപ്പുറം പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു കൈ അപ്പുറത്തേക്ക് എത്തണ്ടേ? ആ അവിടെയാണ് കറാമത്ത്. അപ്പോൾ മൂപ്പര് പകരം പറഞ്ഞ രണ്ട് കയ്യേറ്റും കൂടി ഇങ്ങനെ ഒട്ടിച്ചെന്നാ. എങ്ങനെയായിരിക്കും അത്? നിങ്ങളൊക്കെ പേരെ പോയിട്ട് നിങ്ങളെ മതിലൊന്ന് ഒന്ന് പിടിച്ചു നോക്കി ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റുമോ എന്ന് വെറുതെ ഒന്ന് എങ്ങനെ പിടിച്ചതെന്നറിയാൻ വേണ്ടിയിട്ട് അതാണ്ട് ഒട്ടി. എന്നിട്ട് പകരം പറഞ്ഞ വർത്താനം ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ശൈഖുനായുടെ കറാമത്ത് ഭയങ്കരമാണ്. ഇതുപോലെ ഒരു കറാമത്ത് പരിശുദ്ധ ഖുർആനിൽ കാണാ. സൂറത്തുൽ കഹ്ഫിൽ അതാ ഖിളർ അലൈഹിസ്സലാം കേടുവന്ന ഒരു മതിലുണ്ടാക്കുകയാണ്. ഒരു മതിൽ മൂപ്പര് ശരിയാക്കിയത് പരിശുദ്ധ ഖുർആനിലുണ്ട്. പക്ഷെ അത് സി എം ചെയ്ത ഈ പരിപാടിയെ വെച്ച് നോക്കുമ്പോൾ അത് നിസ്സാരമാണ്. അതിനേക്കാൾ അക്ക് വലിയ കാര്യമാണ് സി എം ചെയ്തത്. ഖുർആനിൽ അള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു സംഭവത്തെ നിസ്സാരമാക്കി. എന്നിട്ട് ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത തൻ്റെ കള്ളക്കഥയെ ഈ ഖുർആനിൻ്റെ വിഷയത്തെക്കാൾ വലുതാക്കി. നോക്കൂ നിങ്ങൾ എവിടുക്ക പോണെന്ന്, എങ്ങനെ ഇത് പടച്ചോനായി എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇവിടുന്ന് തുടങ്ങണം, ഈ കാര്യങ്ങൾ അറിയണം. എന്നിട്ട് അയാൾ ഒന്നും കൂടി പറഞ്ഞു, ഇനി എങ്ങാനും ഒരു ഖുർആൻ ഇറങ്ങുകയാണെങ്കിൽ, ഇനി എങ്ങാനും ഒരു ഖുർആൻ അവതീർണമാവുകയാണെങ്കിൽ അതിലും മുഴുവൻ ആയത്തുകളും മടവൂരിനെ കുറിച്ചുള്ളത് മാത്രമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ആരാ പടച്ചോനെന്ന്? ഇതാരാ പറഞ്ഞത്? സാക്ഷാൽ പകരം മുഹമ്മദ് അഹ്സനി. ആരെങ്കിലും ചോദ്യം ചെയ്തോ? ആരും ചോദ്യം ചെയ്തില്ല. ഉമ്മത്തത് ഭയങ്കര അത്ഭുതമായിട്ട്, ഉമ്മാതിരി കറാമത്തുള്ള ആള് ഏനൂല്ലേ, ഔ സമ്മതിക്കണം മൂപ്പരെ. മൂപ്പരെ കറാമത്ത് ഇങ്ങനെ കണ്ട് വലുതായി. മൂപ്പരപ്പോഴും അവിടെ കിടക്കുക മൂപ്പൻ്റെ വീട്ടിൽ. പക്ഷെ കറാമത്ത് മൂപ്പരേക്കാൾ വലുതായി നാട് ചുറ്റാൻ തുടങ്ങി. അപ്പോഴാണ് നൗഷാദ് ഹസനി പറയണത്, അതൊന്നുമല്ല, അതിനേക്കാൾ വലിയൊരു സംഭവം എനിക്കറിയാം. എന്താണത്? അദ്ദേഹം മരണപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തൻ്റെ നാട്ടിലെ ഖാളിയാരെ കാണണമെന്നാവശ്യപ്പെട്ടു. അദ്ദേഹത്തെ വിളിപ്പിച്ചു. ഖാളിയാർ വന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനാണാദ്യം മരിക്കുന്നതെങ്കിൽ നിങ്ങളെൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം, അല്ല നിങ്ങളാണ് ആദ്യം മരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കാം. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. സി എം അറിയാതെ ലോകത്തുനിന്ന് ഒരു ഇല കൊഴിയൂല എന്നാണ് ഇവരുടെ വാദം. അപ്പം ആദ്യം ആരാ മരിക്കുക എന്നുള്ള കാര്യത്തിൽ സി എമ്മിന് ചെറിയ ഒരു പ്രശ്നം ഉണ്ടായി. ഞാനാ മരിക്കുക, നിങ്ങളാ മരിക്കാന്ന് അവിടെ ചെറിയൊരു പ്രശ്നം. കഥ എഴുതി കൊടുത്തുണ്ടായ തെറ്റാണ്.
അത് എഴുതുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ, എടോ ഞാനാണ് ആദ്യം മരിക്കാൻ, എൻ്റെ മയ്യത്തിച്ച് കുളിപ്പിക്കണട്ടോ എന്നാക്കി. ഏതായാലും ഇത് മരിച്ചു കഴിഞ്ഞിക്കണല്ലോ, അതുകൊണ്ട് കഥ അങ്ങനെ ഉണ്ടാക്കാമല്ലോ. പക്ഷെ ഉണ്ടാക്കണോൻ്റെ അടുത്തും വലിയ അബദ്ധം ഉണ്ടായി. അവൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം മരിക്കണമെങ്കിൽ നിങ്ങളെ മയ്യത്ത് ഞാൻ കുളിപ്പിക്കാം, ഞാനാണെങ്കിൽ നിങ്ങൾ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. സംഗതി വശാൽ സി എം തന്നെ ആദ്യം മരിച്ചു. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി. പറയപ്പെട്ട ഏറ്റെടുത്ത ഖാളി തന്നെ മയ്യത്ത് കുളിപ്പിക്കാനും വന്നു. ഒരു പാത്രത്തിലിങ്ങനെ വെള്ളമെടുത്ത് അതിലിങ്ങനെ സോപ്പ് ഇങ്ങനെ ഞൗണ്ടി, അതിങ്ങനെ എന്താ പറയുക ഞങ്ങളിവിടെ സോപ്പ് ഇങ്ങനെ വെള്ളമാക്കുക, ഒരതി പിടിച്ചിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ചിങ്ങനെ കഴുകാനുള്ള, അതിങ്ങനെ ഞൗണ്ടണയിലിടക്ക് സി എം തല പൊന്തിച്ച് നോക്കി കിടക്കണോടത്തുനിന്ന് ഞാൻ പറഞ്ഞ ആളെന്നെയോടാ മയ്യത്ത് കുളിപ്പിക്കാൻ വന്നിക്കണെന്ന്. അപ്പൊ ഖാദിയാർ പറഞ്ഞു, നാ മന അന അന, കണ്ണ് പൂട്ടിക്കാളി, സോപ്പും വെള്ളം വയ്ക്കാൻ പോവാണ്, കണ്ണ് കായ നീറുള്ളൂ, കണ്ണ് പൂട്ടിക്കാളി എന്ന് പറഞ്ഞ്. അപ്പൊ മൂപ്പര് കണ്ണ് പൂട്ടിക്കാണ്ട് കിടന്നു കൊടുത്ത് സോപ്പും വെള്ളം ഒഴിച്ച് കുളിപ്പിച്ച് കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടേ കബറടക്കി. എന്താ കറാമത്ത്! മരിച്ചു കിടക്കണ ആള് കട്ടുമ്പെന്ന് തല പൊന്തിച്ച് നോക്കുകയാണ്. ഔലിയാക്കളെ എവിടേക്കാ കൊണ്ടുപോകണമെന്നറിയോ നിങ്ങള്? മരിച്ചു കിടക്കണ ആളെ നോക്കുകയാണ്, ഞാൻ പറഞ്ഞ ആളെന്നെയാണോ വന്നിക്കണെന്ന്. അപ്പൊ ഇവിടെ ഒരു പ്രശ്നമായില്ലേ? മൂപ്പര് കണ്ണ് പൊട്ടിയാൽ ആരൊക്കെ തൻ്റെ പരിസരത്തുണ്ട് എന്ന് മൂപ്പർക്കറിയൂല. കണ്ണ് തുറന്ന് നോക്കണം, ഞാൻ പറഞ്ഞോ തന്നെ വന്നിക്കണോ. പിന്നെ എങ്ങനെ ചെങ്ങായിമാരെ ഇനിയിപ്പം നിങ്ങൾ ആ കബറിൻ്റെ എടുത്ത് ചെന്നിട്ട് നിങ്ങൾ പറഞ്ഞ നിങ്ങളെ മൂപ്പര് കാണുക, അവിടുന്ന് തല ഒന്നിച്ച് നോക്കാൻ പറ്റുമോ? കഥ വല്ലാത്ത പ്രശ്നങ്ങളുണ്ട് പലപ്പോഴും. കറാമത്തുകൾ ഓരെന്നെ പൊളിക്കണുണ്ട്. ഇങ്ങനെ രണ്ടാമത്തെ കറാമത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരാൾക്ക് തോന്നി ഇത് പോരാ, ഇനിയിപ്പോൾ അടുത്ത ഒരു പ്രസംഗത്തിൽ സ്റ്റേജിൽ ചെല്ലുമ്പോൾ ഇതിനെ വെല്ലുന്നൊരു കഥ ഉണ്ടാക്കണം. അപ്പം മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്കറിയുമോ, ഒരു ദിവസം ഒരാൾ ഗൾഫിലേക്ക് പോകുകയാണ്. ഇവർക്ക് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവും. അങ്ങനെ അയാൾ പോകണതോ, അയാൾക്ക് യു എ ഇയിൽ അബുദാബിയിലാവട്ടെ അവിടെ ഇറങ്ങേണ്ട അവസാനത്തെ ദിവസം, പോണ്ട ആൾ അവസാന ദിവസമല്ല, ഓൻ്റെ പാസ്പോർട്ടിലെ ഡേറ്റിൻ്റെ അവസാനത്തെ ദിവസം. അങ്ങനെ ആ എയർപോർട്ടിൽ ഇറങ്ങാൻ ഒരു മണിക്കൂർ ബാക്കി ഉണ്ടായിരിക്കെ ആ പ്ലെയിനിൽ നിന്നൊരു അറിയിപ്പ് വന്നു, ചില പ്രശ്നങ്ങളുണ്ട് അബുദാബി എയർപോർട്ടിൽ ഇറങ്ങാൻ, അതുകൊണ്ട് ഇറങ്ങണില്ല, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്, നാളെ നിങ്ങളിവിടെ കൊടുന്നാക്കി തരും. ഇയാൾക്കാകെ ബേജാറായി, നാളെ കണ്ടു വന്ന് ഇറങ്ങാൻ പറ്റൂല, പാസ്പോർട്ടിൽ ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഉടനെ തന്നെ മൂപ്പരെന്ത് ചെയ്തു, സി എമ്മിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ അങ്ങോട്ട് ഓതി. പ്ലെയിനിലിരുന്നും കണ്ട് സി എമ്മിനോട്. ഉടനെ തന്നെ സി എം പറന്നു പറന്ന് പറന്ന് പറന്ന വിമാനത്തിൻ്റെ മോന്ത, അതിൻ്റെ മുഖഭാവം അത് പിടിച്ചിട്ട് അബുദാബിക്ക് തന്നെ തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചിട്ട് അബുദാബിയിൽ കൊടുന്നിട്ട് ഇറക്കി കൊടുത്ത് സി എം.
പ്ലെയിൻ എന്താന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് മൂപ്പർക്ക്. കഥ ഉണ്ടാക്കിയ ആൾക്ക് മൂപ്പരചാരം കാളവണ്ടിയാന്നാ. എന്താ ഈ പറയണത് സഹോദരങ്ങളെ? ഇനി എന്തെങ്ങൾക്ക് വേണ്ടത്? ഇങ്ങനെ കറാമത്തുകൾ കൊണ്ട് മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തെ. വേറെ ഒരാൾ പറഞ്ഞു, ഒരു ദിവസം അഹ്ലുൽ ബൈത്തിൽപ്പെട്ട വലിയ ഒരു ഔലിയ അദ്ദേഹം നേരിട്ട് ശൈഖുനയുടെ അടുത്ത് വന്ന് ചോദിച്ചു, അല്ല നിങ്ങളിപ്പോൾ എവിടെയാണ്? മൂപ്പര് മൂപ്പൻ്റെ വീട്ടിൽ മലന്നിങ്ങനെ കെടുക്കണോടത്ത് വന്നിട്ട് ചോദിക്കുക നിങ്ങളിപ്പോൾ എവിടെയെന്ന്. ചോദിച്ചോൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്, നിങ്ങൾ കെടുക്കണ സ്ഥലത്ത് വന്നിട്ടാണ് ചോദിക്കണ എവിടെയെന്ന്. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, ഞാൻ അർശിലേക്ക് നോക്കി. ആര് ചോദിക്കണ ആള്? മൂപ്പരെ വൽപ്പം നോക്കുകയാണ് നിങ്ങൾ. അർശിലേക്ക് ഞാൻ നോക്കി, അർശിൽ നിങ്ങളെ കണ്ടില്ല. ഞാൻ കുർസിയിലും നോക്കി, കുർസിയിലും നിങ്ങളില്ല. അപ്പൊ അർശും കുർസിയൊക്കെ പാരുതാ. എങ്ങനെ ഇത് പടുത്ത് പെട്ടെന്ന് പടച്ചോനായതല്ല. നിങ്ങളെ വിചാരം ഒരു പാട്ടുകൊണ്ട് ഇത് പെട്ടെന്നുണ്ട് പടച്ചോനായതാന്നാ? ഇവിടെ സയ്യിദ് സുല്ലമിയോ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഷണത്തിൽ പറഞ്ഞല്ലോ, മടവൂരാരാ പടച്ചോനോ എന്ന് ചോദിക്കുന്നവരോട് നീ ചൊല്ല്, അതേ അതേ ഞങ്ങളെ പടച്ചോൻ മടവൂരാ എന്നിപ്പോ പെട്ടെന്നൊരു പാട്ടുകൊണ്ട് വന്നതല്ല, അർശിലും കുർസിയിലുമൊക്കെ ആദ്യമേ ഉള്ള ആളാണ്. അപ്പൊ ശൈഖുനാന്റെ മറുപടി വന്നു, ഞാനിപ്പോൾ അതിക്കും മുകളിലാണ്. അർശും കുർസിയൊക്കെ കടന്നുപോയി, അതിൻ്റെ മേലെയാണ്, അതിൻ്റെ മേലെ. ഇങ്ങനെ ഈ തരത്തിലുള്ള കഥകൾ പറയുമ്പോൾ സദസ്സിൽ നിന്ന് ഒരാളെങ്കിലും എഴുന്നേറ്റ് നിന്നിട്ട് എന്താണ് ഉസ്താദ് നിങ്ങൾ ഈ പറയണത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷം അദ്ദേഹത്തിൻ്റെ ദഅവത്ത് മക്കയിലും മദീനയിലുമായി നടത്തിയിട്ട് അവിടുത്തെ സ്വഹാബാക്കളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ബാക്കിയായിരിക്കുമ്പോഴാ റസൂലുള്ള വഫാത്താകുന്നത്. ഏതെങ്കിലും ഒരു സ്വഹാബിമാരെ പറ്റി ഈ തരത്തിലുള്ള ഒരു കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കൂല. എന്തേ? അവർ യഥാർത്ഥത്തിൽ അള്ളാന്റെ ഔലിയാക്കളായിരുന്നു. അവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായിരുന്നു. അതുകൊണ്ട് അവരെ പറ്റി ഇല്ലാത്തതൊന്നും പറയാൻ ആർക്കും തോന്നൂല. ഇനി എങ്ങനെ തോന്നുന്നത്? ഈ മനുഷ്യൻ്റെ ജീവിതം, എനിക്ക് ആ വ്യക്തിയോട് യാതൊരു വെറുപ്പുമില്ല. എന്തേ? അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഒരു വ്യക്തികളോടും വെറുപ്പിൻ്റെ ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം ആളുകൾക്ക് മുമ്പിൽ പറഞ്ഞതും അദ്ദേഹത്തെപ്പറ്റി ആളുകൾ പറഞ്ഞതും അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്ന കാര്യങ്ങളാണ്.
ഒരൊക്കത്ത് നമസ്കാരം നിർവഹിക്കാതെ പത്തിലധികം വർഷം ഒരൊറ്റ കട്ടിലിൽ കിടന്നിട്ടുണ്ട്. കട്ടിലിൽ മൂപ്പര് വെറുതെ കിടന്നതല്ല, വലിയ രോഗിയായിരുന്നു അദ്ദേഹം. പ്രമേഹം, ഷുഗർ എന്ന രോഗം മൂത്തിട്ട് കാലിലും ശരീരത്തിലും മുറിവുകൾ വന്ന് പഴുത്ത് മഞ്ഞപ്പൊടി ഇങ്ങനെ ഇടും മുറിൻ്റെ മേലെ. മടവൂരിനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. മടവൂരിനെ ഒരു സെക്കൻഡെങ്ങാനും കാണാൻ ഒരു മനുഷ്യന് ഭാഗ്യം ലഭിച്ചാൽ അവന് പിന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ശൈഖുനാ നൗഷാദ് അഹ്സനി. ഒരു സെക്കൻഡ് മൂപ്പരെ കണ്ടാൽ നരകം സ്പർശിക്കൂല. ആരാണപ്പോ? മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുഖത്തേക്കൊരു സെക്കൻഡ് നോക്കാൻ ഭാഗ്യം ലഭിച്ചവന് ആയിരം വർഷം എന്ത് ഇബാദത്ത് ചെയ്താലും ആ ഒരു സെക്കൻഡിലേക്ക് എത്തൂല. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മളെ നാട്ടിലെ ഔലിയാക്കളിലുള്ള വിശ്വാസം. എങ്ങനെ അത് സംഭവിച്ചു? അദ്ദേഹത്തിന് ജീവിതത്തിൽ നമസ്കാരം എന്ന് പറയുന്ന സമ്പ്രദായം അദ്ദേഹത്തിന് ഒഴിവായി, നോമ്പൊഴിവായി, ബാക്കിയുള്ളതൊക്കെ ഒഴിവായി. എങ്ങനെ ആ സാഹചര്യത്തിലേക്ക് വന്നു എന്നതിന് ഞാൻ വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം എൻ്റെ വ്യക്തിപരമായിട്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് അന്നുണ്ടായിരുന്ന ആളുകളും അയൽവാസികളും നാട്ടുകാരുമായ പല ആളുകളോടും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് സംഭവിച്ചത് മുഹിയുദ്ദീൻ എന്ന് പറയുന്ന ഒരു പഹയൻ അദ്ദേഹത്തെ പറ്റിച്ചതാണ്. പുലിമൊയ്തീൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഈ പുലിമൊയ്തീൻ കാസർഗോട്ടുകാരനാ എന്നാണ് പറയപ്പെടുന്നത്. വ്യക്തമായിട്ട് ആർക്കും അറിയില്ല പുലിമൊയ്തീൻ എവിടുത്തേരനാണ്, കാസർഗോട്ടുകാരനാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരു കൗലുണ്ട്. അയാൾ വന്ന് ഈ മനുഷ്യനെ സ്മോക്കിംഗ് പഠിപ്പിച്ചു, വലി പഠിപ്പിച്ചു. പിന്നീട് ഇദ്ദേഹം ചെയിൻ സ്മോക്കറായി മാറി. ഈ മൊയ്തീനെ കാണാതാവുമ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമാവും. ഇദ്ദേഹം മൊയ്തീൻ ഉള്ളോടത്ത് കണ്ടു പോവും. മൊയ്തീൻ എവിടെ ഉള്ളതെന്ന് അന്വേഷിച്ചിട്ട് മൊയ്തീൻ്റെ അടുത്ത് പോയാൽ ദിവസങ്ങളോളം മൊയ്തീനും ഇയാളും ഒരു റൂമിൽ വാതിൽ അടച്ചിട്ട് അവിടെ ഇരിക്കും, വലിയായിരുന്നു. ഈ വലിയിലാണ് ഈ പാവം മനുഷ്യൻ പള്ളിയിൽ നിന്ന് പോകേണ്ടി വന്നത്. ഒരു പള്ളിയിൽ ദർസ് നടത്തിയിരുന്ന ഒരു മുദരീസാണ്. കുട്ടികളൊക്കെ പറഞ്ഞയച്ചു, മൂപ്പരും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി പിന്നെ നടക്കലായി. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ ഫസ്റ്റ് തുടക്കം. അങ്ങനെയാണ്. സ്മരണികകളിലൊക്കെ ചിലപ്പോൾ പലയിടത്തും അതിങ്ങനെ കോറിയിട്ടിട്ടുണ്ട്, പുലിമൊയ്തീനെ പറ്റിയിട്ടും ചെയിൻ സ്മോക്കറായിരുന്നു എന്നതിനെ പറ്റിയിട്ടും. ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇദ്ദേഹം സ്വന്തം ഉമ്മാനെ വിട്ടു, ഉമ്മാനെ തിരിഞ്ഞോക്കാതായി, സ്വന്തം സഹധർമ്മിണിനെയും തിരിഞ്ഞോക്കാതെയായി. മീസാക്കൻ ഗലീളാ, ഏറ്റവും ശക്തമായ കരാറ് ആ നിക്കാഹിനാൽ കൂട്ടിക്കൊണ്ടുവന്ന തൻ്റെ സഹധർമ്മിണിക്ക് വേണ്ടതൊന്നും കൊടുക്കാതെയായി. ഭക്ഷണമില്ല, ഒന്നുമില്ല, സോപ്പില്ല, എണ്ണയില്ല, ഒരു സാധനവുമില്ല വീട്ടിൽ. അവരാകെ പ്രയാസത്തിലായി. അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങള് വീട്ടിൽ വന്നപ്പോൾ ഉമ്മയും സഹധർമ്മിണിയും ഈ വിവരം പറഞ്ഞു, ഇവിടെ ആകെ പട്ടിണിയിലാണ്, പ്രശ്നമാണ്. അബൂബക്കർ ഇങ്ങോട്ട് വന്നിട്ട് കുറേ ദിവസമായി, മാസങ്ങളായി അബൂബക്കറിനെ കാണാനില്ല. അപ്പം ഈ പെങ്ങള് അബൂബക്കറിനെ അന്വേഷിച്ചൊന്ന് പുറത്തിറങ്ങി. ചില ആൾക്കാരോടൊക്കെ ചോദിച്ച്, ഇനി അബൂബക്കറിനെ കണ്ടീനോ? അവർ തന്നെ സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കണ്ടു. അബൂബക്കറെ എവിടെയാ ഈ? എവിടെ എൻ്റെ ഉമ്മ പെരയിലില്ലടോ, ഇജ്ജ് കെട്ടിക്കൊടുന്ന എൻ്റെ പെണ്ണ് പെരയിലില്ലേ, അവർക്കെന്തെങ്കിലും കൊടുക്കണ്ടേ, അതെൻ്റെ ബാധ്യതയല്ലേ? ഇവിടെ നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, സ്വന്തം പെങ്ങള് ഷെയ്ഖുനാന്നല്ല വിളിച്ചത്, അബോക്കറേന്നാ വിളിച്ചത്. എന്തേ? പെങ്ങൾക്കറിയാം ഇതൊരു അബോക്കറാണ്, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല, ഒന്നുമില്ല, വെറും അബോക്കർ. ആ അബോക്കറിനോട് പെങ്ങൾ ചോദിക്കാം, എൻ്റെ അമ്മയും എൻ്റെ കെട്ടിക്കൊടുന്ന പെണ്ണും പെരയിലില്ലടോ, അവർക്കെന്തെങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ മൂപ്പർ ഇങ്ങനെ ആലോചിച്ചിട്ട് ശരിയാണെന്ന് തോന്നി. മൂപ്പരൊരു വെള്ളക്കടലാസ് എടുത്ത് അതിലിങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതി. നിങ്ങളെന്താ വിചാരിച്ചത്? അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിക്ക് ഇവർക്ക് ആവശ്യമുള്ള സാധനമൊക്കെ കൊടുക്കണം എന്നുണ്ടൊരു കത്താ? അല്ല. എന്താ എഴുതിയെന്നറിയോ? ഞാൻ കെട്ടിക്കൊണ്ടുവന്ന സൈനബിനെ മൂന്ന് തൊലാക്കും ഞാൻ ചൊല്ലിയിട്ടുണ്ട്, അവളെ ശല്യം കൊണ്ട് ഒഴിവാക്കിക്കാളേന്ന്. മൂന്ന് തൊലാക്കും ചൊല്ലി ഒരു കടലാസിൽ എഴുതിയിട്ട് പെങ്ങളെടുത്ത് കൊടുത്തു. മൂന്ന് തൊലാക്ക് ചൊല്ലുക എന്നത് ഇസ്ലാമികമാണോ? അല്ല എന്നാ പേരോട് പറഞ്ഞത്, പറ്റൂല എന്നാ പേരോട് പറഞ്ഞത്. നിങ്ങൾ സാക്ഷാൽ പേരോടിനെ വിളിച്ച് ചോദിക്കുക, ഒരാൾക്ക് മൂന്ന് തൊലാക്ക് ചൊല്ലി പെണ്ണിനെ ഒഴിവാക്കാൻ പറ്റുമോ? ആളെയും നിങ്ങളിപ്പോൾ പറയണ്ട. ആളെ പറഞ്ഞാൽ മൂപ്പര് വകുപ്പ് മാറ്റും, അതിന് പറ്റിയ ആളാ പേരോട്. സി എം ചെയ്തിക്കണമെന്ന് തന്നെ മൂപ്പര് പറയും അങ്ങനെയും ആവാം എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് സി എം എന്ന് ആദ്യം പറയണ്ട. നമ്മളങ്ങനെ അയലക്കത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഉസ്താദെ, ഒരാൾ മൂന്ന് തലാക്കും ചൊല്ലി എന്നിട്ട് ഒരു കടലാസ് കൊടുന്ന് നിൽക്കണ്, അത് തലാക്കാവുമോ എന്ന് ചോദിച്ചു നോക്കി. മൂപ്പര് പറയും തലാക്കാവൂല. ഒന്ന് ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ, ഉമ്മാനെ പിന്നെ തലാക്കെല്ലാം പറ്റൂല, അതുകൊണ്ട് ഉമ്മാനെ പറ്റി പരാമർശമൊന്നുമില്ല. മൂപ്പരിത് പെങ്ങളെടുത്ത് കൊടുത്ത് മൂപ്പര് പിന്നെയും പോയി. ജീവിതകാലത്ത് സ്വന്തം ഉമ്മനെയും പെങ്ങ പെണ്ണുങ്ങളെയും നോക്കാത്ത ആളെയാണ് ഞമ്മളെ സഹോദരങ്ങൾ ഇപ്പോൾ വിളിച്ച് തേടുന്നത്. ഞങ്ങളെ കാക്കണം മടവൂരേ, ഞങ്ങളെ നോക്കണം ശൈഖോരേ, ഉങ്ങളെ തുണയല്ലാത്തൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരെ, ഹയ്യെന്നവരുടെ ഹുബ്ബിലലിഞ്ഞ് ഹല്ലാജിനും ഫൗക്കിലായവരെ. ഞങ്ങളെ നോക്കണട്ടോ. ആരോട്? അബൂബക്കർ. ഉമ്മാനും പെണ്ണുങ്ങളെയും നോക്കാത്ത ആളോട് നിങ്ങളേറ്റ് എന്ത് ബന്ധ കൂട്ടരെ അയാൾക്കുള്ളത്? ജീവിതകാലത്ത് സ്വന്തം കുടുംബത്തെ നോക്കാത്ത ആള് മരിച്ച് മണ്ണായി കിടക്കണ്, ഇനി കേൾക്കൂല അയാള്, ജീവിതം ഇനി അയാൾ കേൾക്കൂല എന്ന് ഉറപ്പാ അള്ള പറഞ്ഞതാ. ഇന്നക ലാ തുസ്മിഉൽ മൗത്താ. എൻ്റെ മുഴുവൻ ഖബർ സിയാറത്ത് നിർത്തിയത് ഈ ആയത്തുമ്മേ. ഞാൻ പോവാത്ത ജാറങ്ങളില്ല നാട്ടിൽ.